നമസ്കാരം, Malayalivartha Anukalikam ത്തിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ കെ എം ഷാജഹാൻ. വളരെ രസകരമായ സംഭവങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്നത്. സിപിഐ സാക്ഷാൽ പിണറായി വിജയന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. തിങ്കളാഴ്ചയ്ക്ക് മുൻപ് ADGPയെ മാറ്റണം, ഇല്ലെങ്കിൽ തങ്ങൾ പ്രതിപക്ഷ നിരയിലേക്ക് മാറിയിരിക്കും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ സിപിഐ നൽകിയിരിക്കുന്ന അന്ത്യശാസനം. പ്രതിപക്ഷം ഭരണപക്ഷത്തെ ഈ വിഷയത്തിന്റെ പേരിൽ ആക്രമിച്ചാൽ തങ്ങൾ ഭരണപക്ഷത്തിന് വേണ്ടി പ്രതിരോധം തീർക്കാൻ ഉണ്ടാവില്ല എന്ന് സിപിഐ വളരെ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു. പിണറായി വിജയനെതിരെയുള്ള ഏറ്റവും പരസ്യമായ യുദ്ധപ്രഖ്യാപനമാണ് ഇപ്പോൾ സിപിഐ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഒരു അനന്തരഫലങ്ങൾ എന്താവും?
സോമനെ, ഇതിനകത്ത് ഈ സിപിഐ യഥാർത്ഥത്തിൽ അടുത്ത കാലത്തെങ്ങും ഏറ്റിട്ടില്ലാത്ത അത്ര അതിഭീകരമായിട്ടുള്ള വിമർശനം അവര് ഈ വിഷയത്തിലേറ്റു. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സിപിഐ ഇതുപോലെ വിമർശനങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുക. ഇപ്പൊ സി കെ ചന്ദ്രപ്പന്റെയും വെളിയം ഭാർഗവന്റെയും ഒക്കെ കാലം കഴിഞ്ഞ് കാനൻ രാജേന്ദ്രൻ വന്നു. കാനൻ രാജേന്ദ്രന്റെ ആദ്യ ഭാഗം കാനൻ രാജേന്ദ്രൻ യഥാർത്ഥത്തിൽ ഒരു VSന്റെ റോളായിരുന്നു.
ആദ്യം പുലിയായിരുന്നു, പിന്നെ പൂച്ചയായി പോയി.
അതെ. അപ്പോ സോമൻ ഓർമ്മ ഉണ്ടെന്നറിയില്ല, നമ്മുടെ ആ മറ്റേ മറ്റേ ലോ അക്കാദമി സമരത്തിലൊക്കെ സമരത്തിന് നേതൃത്വം കൊടുത്ത AISFകാരെ അദ്ദേഹം നേരിട്ട് പോയി പുത്തരിക്കണ്ടത്ത് വെച്ച് ഷോൾ അണിയിച്ചു.
അതെ അതെ അതെ,
അപ്പൊ പിണറായി വിജയനെതിരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഫൈറ്റ് ആയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ വാലും ചുട്ടി ഒറ്റ പോക്കങ്ങ് പോയി, പിന്നെ ഇല്ല.
കണ്ടിട്ട്
അപ്പം പകുതി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ പിണറായി വിജയന്റെ ഒരു വിശ്വസ്ത വിനീത വിധേയനായി അദ്ദേഹം മാറുന്നത് നമ്മൾ കണ്ടു. ഈ കാനൻ രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കാനൻ രാജേന്ദ്രന്റെ പാർട്ടിക്കകത്ത് അയാൾ രണ്ടാമത്തെ തവണയും കൂടെ പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ തോതിലുള്ള ധ്രുവീകരണങ്ങൾ അതിനകത്ത് നടന്നായിരുന്നു. സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും അദ്ദേഹത്തിനെതിരായിരുന്നു. അയാളുടെ കൂടെ നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആള് ബിനോയ് വിശ്വം.
അതെ,
ബിനോയ് വിശ്വത്തെ അയാൾ പാർട്ടി സെക്രട്ടറി ആക്കിയ നടപടിക്രമവും ഒക്കെ തന്നെ വിമർശന വിധേയമായി.
ഒരു വിൽപത്രത്തിലൂടെ
എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസിൽ എനിക്ക് ഓർമ്മയുണ്ട്, കേരള കോൺഗ്രസിൽ TM Jacob പിന്നെ മരണാസന്നനായി കിടന്നപ്പോൾ അദ്ദേഹം UDF നേതാക്കന്മാരുടെ അടുത്ത് മകനെ ആക്കണം, മന്ത്രിയാക്കണം എന്നുള്ള നിലയിൽ പറഞ്ഞു.
മന്ത്രിയാക്കണം.
അപ്പൊ അതുപോലെ ഏതാണ്ട് അതിന് തുല്യമായി ഒരു വിപ്ലവ പാർട്ടിയിൽ ഉണ്ടാവുന്നത് നമ്മൾ കണ്ടു. പക്ഷെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള മാറ്റം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയർ നേതാക്കന്മാരെല്ലാവരും അയാൾക്ക് എതിരെ, പ്രത്യേകിച്ച് ഞാൻ പേര് പറയുന്നില്ല, ബിനോയ് വിശ്വത്തിനെതിരെ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് കാനൻ രാജേന്ദ്രന്റെ പാത പിന്തുടർന്നുകൊണ്ട് പിണറായി വിജയന് വിധേയനായി നിൽക്കുന്നു എന്നുള്ളതാണ് വന്നത്.
സമവായം.
മനസ്സിലായോ?
ഇന്ന് മന്ത്രിസഭാ ഉപസമിതിയിൽ കെ രാജൻ, മന്ത്രി കെ രാജനാണ് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. DGP നൽകിയ റിപ്പോർട്ട് മാത്രം മതി ADGPയെ മാറ്റി നിർത്താൻ എന്നതാണ് CPIയുടെ വാദം. എന്താണ് ഇത്? ഇതിൽ ഒരു യുക്തിഭദ്രതയുണ്ടോ?
അല്ല സോമനെ, ഞാൻ ജസ്റ്റ് ഒന്ന് എന്റെ വാദങ്ങൾ നിർത്തുകയാണ്. അപ്പോ ബിനോയ് വിശ്വം പിണറായി വിജയനെ വഴിപ്പെടുന്നു എന്നുള്ള നിലയിൽ വലിയ തോതിലുള്ള വിമർശനം അതിനകത്തുനിന്ന് ഉയർന്നു വന്നു.
പൊങ്ങി.
കെ പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ആ ഒരു ധ്രുവീകരണം അതിനകത്ത് രൂപപ്പെട്ടത്. അത് അതിശക്തമായി വന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ അടുത്ത് സംഭവിച്ചു. ഒന്ന്, പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ വിധേയനാണ് താൻ എന്നുള്ള വാദം വളരെ ദുർബലമായിട്ടെങ്കിലും ഈ ബിനോയ് വിശ്വം പാർട്ടിക്കകത്ത് ഉയർത്തി. ഉദാഹരണത്തിന് നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റു കഴിഞ്ഞപ്പോൾ അതിശക്തമായിട്ടുള്ള വിമർശനം CPIയുടെ എല്ലാ ജില്ലാ ഘടകങ്ങളിൽ നിന്നും CPM-നെതിരെ പ്രത്യേകിച്ചും CPM-നെതിരെ പൊതുവിലും പിണറായി വിജയനെതിരെ പ്രത്യേകിച്ചും ഉയർന്നു.
അല്ല, ഇവിടെ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം PV Anwar ഉയർത്തിയ ഇതേ ആരോപണങ്ങൾ മുൻപ് CPIയുടെ യോഗങ്ങളിൽ ഉയർന്നു വന്നാണ്. പോലീസിലെ സംഘിവൽക്കരണവും പോലീസിലെ CPM CPI നേതാക്കളോടുള്ള പോലീസിന്റെ സമീപനവും ഇടതുപക്ഷത്തോടുള്ള പോലീസിന്റെ സമീപനവും പോലീസിലെ അഴിമതിയും ഒക്കെ CPI തന്നെയാണ് ആദ്യം ചൂണ്ടിക്കാട്ടിയത്.
അപ്പോ CPIയുടെ സമ്മേളനങ്ങളിൽ അതിശക്തമായിട്ടുള്ള, അല്ലാതെ അവരുടെ കമ്മിറ്റികളിൽ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ
ആഭ്യന്തര വകുപ്പ് എന്താ മരവാഴയാണോ ഭരിക്കുന്നതെന്ന് വരെ CPI സമ്മേളനങ്ങളിൽ ചോദ്യം ഉയർത്തി.
ചോദിച്ചു. തല മാത്രം മാറ്റി വെച്ചുകൊണ്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഭീകരമായിട്ടുള്ള വിമർശനങ്ങൾ എന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ കീഴിൽ CPI ഇടതുപക്ഷ മന്ത്രിസഭയിൽ തുടരരുത് എന്ന് വരെയുള്ള അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ എല്ലാ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വന്നപ്പോഴും ബിനോയ് വിശ്വം പിണറായി വിജയനെ സാധൂകരിക്കുന്ന ഒരു നിലപാടെടുത്തു.
അതെ അതെ അതെ
എന്ന് മാത്രമല്ല, ഇയാൾ അതിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിണറായി വിജയനുമായിട്ട് നടത്തിയ ചർച്ചയുടെ പേരിലല്ലേ നമുക്ക് രണ്ടാമതൊരു രാജ്യസഭാ അംഗത്വം കൂടെ കിട്ടിയത് എന്നുള്ള നിലയിൽ ഒക്കെ പറഞ്ഞു. എന്നാൽ CPM-നകത്ത് ഇയാൾ ഇയാളുടെ കൂടെ നിൽക്കുന്ന ആടുതല്ലികളെ ഓരോ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതും വലിയ തോതിലുള്ള വിമർശനം CPIക്കകത്തുണ്ട്. അത് ഏറ്റവും പ്രധാനമാണ്. രണ്ടാമത്തെ രാജ്യസഭാംഗത്വം ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള പ്രകാശ് ബാബുവിന് കൊടുക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് ഇയാളുടെ ഒരു കൊറോണയായിട്ടുള്ള ഒരു PP Suneer എന്ന് പറഞ്ഞ ഇയാളുടെ ബന്ധുവാണെന്നൊക്കെ കേൾക്കും, അയാൾക്ക് അത് വെച്ചു കൊടുത്തു.
അതെ
അപ്പൊ ആ നിലയിൽ CPIക്ക് അകത്ത് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഇയാൾക്കെതിരെ വന്നിട്ടിരിക്കും. ഇനി ADGPയുടെ വിഷയത്തിലേക്ക് വന്നാൽ ADGPയെ മാറ്റണമെന്നുള്ള നിലപാട് അവരെ തുടക്കം മുതൽ എടുത്തിരുന്നു. അത് ബിനോയ് വിശ്വം പുറത്തു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനിർണായകമായിട്ടുള്ള LDF യോഗം നടന്നപ്പോൾ യഥാർത്ഥത്തിൽ ആ LDF യോഗത്തിന്റെ തലേ ദിവസം ബിനോയ് വിശ്വം നേരിട്ട് പോയി MV ഗോവിന്ദനെ കണ്ടിട്ട് ഇയാൾ മാറ്റണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചതാണ്. പക്ഷെ ഇടതുപക്ഷ LDFന്റെ യോഗം വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവിടെ മൃദുവായിട്ടുള്ള സമീപനം എടുത്തു. അവിടെ അജണ്ടയിൽ പോലും ഇതില്ലായിരുന്നു. എന്നിട്ടും ആദ്യമായി ഉയർത്തിയത് ബിനോയ് വിശ്വം ആയിരുന്നില്ല. ആദ്യമായി ഉയർത്തിയത് വർഗീസ് ജോർജ് ആയിരുന്നു. അതിനുശേഷമാണ് ബിനോയ് വിശ്വം.
അതെ.
എന്ന് മാത്രമല്ല, ഇറങ്ങി വന്നു കഴിഞ്ഞ് മൃദുവായിട്ടുള്ള സമീപനത്തിലേക്ക് പോയപ്പോൾ വളരെ ബുദ്ധിപരമായി K Prakash Babu അതിനകത്തേക്ക് കടന്നു കയറുകയും ശക്തമായിട്ടുള്ള നിലപാട് എടുക്കുകയും പരസ്യ പ്രസ്താവന നടത്തുകയും ജനയുഗം പത്രത്തിൽ വിശദമായി ലേഖനം എഴുതുകയും.
അപ്പൊ CPIക്ക് ഉള്ളിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണോ ഈ?
അതാണ് ഏറ്റവും പ്രധാനം. ഇത് കൂടുതൽ രൂക്ഷമാക്കുകയും ബിനോയ് വിശ്വം കർശനമായ നിലപാടിലേക്ക് പോവുകയും ചെയ്തത് ഏറ്റവും പ്രധാനപ്പെട്ട. അതില് ഈ മാതൃഭൂമി ലേഖനത്തിലാണ് യഥാർത്ഥത്തിൽ കെ പ്രകാശ് ബാബു ഇതിലൊരു ഭയങ്കര ക്ലാരിറ്റി വരുത്തിയത്.
ജനയുഗം.
ജനയുഗം മാത്രമല്ല ജനയുഗം. അതിൽ അയാൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഈ പോലീസിലെ ഉന്നതന്മാര് പിന്നെ വർഗീയ കക്ഷികളൊക്കെ ആയിട്ട് പലപ്പോഴൊക്കെ സംസാരിക്കാറുണ്ട്, അതൊരു വസ്തുതയാണ്. പക്ഷെ അതൊക്കെ അസാധാരണമായ നിലയിൽ വല്ല വർഗീയ കലാപങ്ങൾ ഉണ്ടാകും. ഇപ്പൊ മാറാട് കലാപം ഉണ്ടായി, സ്വാഭാവികമായി DGP ഒക്കെ SDPക്കാര് RSS ഇവരായിട്ട് ചർച്ച.
അതെ
എന്നാൽ കേരളത്തിൽ അങ്ങനെ യാതൊരു സാഹചര്യവുമില്ല. കേരളത്തിൽ കെ പ്രകാശ് ബാബുവിന്റെ പിന്നെ നോട്ടത്തിൽ ഭദ്രമായ ക്രമസമാധാനം നിലനിൽക്കുമ്പോൾ രഹസ്യമായി പോയി എന്തിന് ഒരു RSSകാരനെ കാണണമെന്നുള്ള ചോദ്യം വിളിച്ചു. എന്നാൽ കെ പ്രകാശ് ബാബു ഈ ചർച്ചയിൽ കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം എന്താണെന്ന് വെച്ചാൽ, അവിടെയാണ് ശരിക്കും ബിനോയ് വിശ്വത്തൊക്കെ കുരുങ്ങിപ്പോയത്. അതായത് ഈ ADGPയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഒരു പോലീസ് അന്വേഷണത്തിൽ വരേണ്ട വിഷയമേ അല്ല എന്നും ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണെന്നും പൊളിറ്റിക്കലായി വളരെ ഡിവൈസീവ് ആയിട്ടുള്ള നിലപാടെടുക്കുന്ന, ഭരണഘടന പോലും തിരുത്തണമെന്നൊക്കെ പറഞ്ഞ നിലപാടെടുക്കുന്ന RSSന്റെ നേതാവിനെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോലീസ് ഉദ്യോഗസ്ഥൻ പോയി, സർക്കാരിന്റെ പോലീസ് ഉദ്യോഗസ്ഥൻ പോയി രഹസ്യാത്മകമായി കാണുന്നത് പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഇഷ്യൂ ആണ്, പൊളിറ്റിക്കലായിട്ടാണ് അത് തീർപ്പാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി കെ പ്രകാശ് ബാബു കുരുക്ക് മുറുക്കി.
അതെ,
കുരുക്ക് മുറുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ബിനോയ് വിശ്വത്തിന് വെട്ടിലായിപ്പോയി.
വെട്ടിലായി.
എന്നിരുന്നാലും അയാൾ പറഞ്ഞു, അത് മാധ്യമങ്ങളുടെ കുരുക്കിലൊന്നും ഞങ്ങൾ വീഴില്ല, അതിന് ഞങ്ങൾ മുഹൂർത്തം തീരുമാനിക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും CPIക്കകത്ത് അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. ആ വിമർശനങ്ങൾക്ക് മുമ്പിൽ നിലനിൽക്കാൻ പറ്റാതെ വന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. CPI ഒരു സ്വതന്ത്ര അന്വേഷണം നടത്തി. നമ്മൾ ഇന്നലെ ഇന്റർവ്യൂവിൽ അത് പറഞ്ഞതാണ്.
അതെ അതെ അതെ,
ആ അന്വേഷണത്തിൽ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാനൊന്ന് പേരും കൂടെ ഞാൻ വേണേൽ പറഞ്ഞുതരാം. ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ പങ്കെടുത്ത അജിത ബീഗം എന്ന് പറഞ്ഞ ഒരു IGO DIGO മറ്റോ, അല്ല എനിക്ക് കിട്ടിയ വിവരം, അജിത ബീഗം എന്ന് പറയുന്ന ആ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥയാണ് ഈ ADGP Ajith കുമാറിനോട് അവിടെ പോലീസ് പിന്നെ സംഘത്തെ വിടണം, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും,
അല്ല നമുക്ക് ഉറപ്പില്ലല്ലോ. തൃശ്ശൂർ പൂര പ്രശ്നബാധിത സ്ഥലത്തേക്ക്
ആ സ്ഥലത്തേക്ക് വിട്ടില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അജിത ബീഗമാണ് പറഞ്ഞതെന്നും അത് പറഞ്ഞപ്പോഴാണ് ഇയാൾ ഇത് പൊളിറ്റിക്കൽ ഡിസിഷനാണ് എന്ന് പറഞ്ഞു എന്നുള്ള വിവരം CPIയുടെ നേതാക്കന്മാർക്കുടെ കയ്യിലുണ്ടെന്നും അതവർ ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ
മുഖ്യമന്ത്രി കൈമാറി.
എന്നുമാണ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
പക്ഷെ ഇന്ന് നടന്ന മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർക്ക് ചില വിശദീകരണങ്ങൾ നൽകി. DGP ADGPയെ കുറ്റപ്പെടുത്തിയുള്ള റിപ്പോർട്ട് തന്നു. പക്ഷെ അതിൽ ADGPയുടെ വീഴ്ചകൾ എടുത്തു പറയുന്നില്ല. ADGPക്ക് എന്താണ് തൃശൂർ പൂരം അലങ്കോലമായതിൽ സംഭവിച്ച തെറ്റ് എന്ന് വിശദമാക്കുന്നില്ല. അത് വിശദമാക്കാൻ DGPയോട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. വിശദമായ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ഇക്കാര്യത്തിൽ ഒരു ആലോചിക്കാം എന്നുള്ള ഒരു ഇത്തിരി വീഴ്ചയുടെ സ്വരമാണ് ഇന്ന് മുഖ്യമന്ത്രിക്ക്.
അല്ല, അത് തന്നെ നിലനിൽക്കാത്ത കാര്യമാണ്. കാരണം എന്താണ്? ഒന്ന്, CPIയുടെ വാദമെന്ന് പറയുന്നത് തന്നെ ഇത് രാഷ്ട്രീയമാണ് വിഷയം, ഇതൊരു പോലീസ് അന്വേഷണത്തിന് വിടേണ്ടതല്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഇനി പിണറായി വിജയൻ പറഞ്ഞെന്താണ്? പിണറായി വിജയൻ പറഞ്ഞ കാര്യം നമ്മൾ പരിശോധിച്ചാൽ പോലും നിലനിൽക്കില്ല സ്വയമേന. കാരണം എന്താണ്? വീഴ്ച അയാൾക്കുണ്ടായി എന്നും അയാൾ അവിടെ ഉണ്ടായിട്ടും ആ സ്ഥലം സന്ദർശിച്ചില്ല എന്നുമുള്ള ആ സുപ്രധാനമായ വീഴ്ചകൾ ഇപ്പൊ തന്നെ DGPയുടെ റിപ്പോർട്ടിലുണ്ട്.
അല്ല, തൃശ്ശൂർ പൂരം കലക്കിയത് തന്നെയെന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചു. പക്ഷെ അതിൽ ADGPയുടെ വീഴ്ച എന്ത് എന്നുള്ളത് ഇതുവരെ കണ്ടുപിടിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വീഴ്ച തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടു എന്നുള്ളത് കണ്ടുപിടിച്ചു.
അതെ,
ADGP കൊടുത്തിട്ടുള്ള, അതായത് ഈ പിന്നെ MR Ajith Kumar നടത്തിയ അന്വേഷണത്തിന് ഒരു കവറിംഗ് ലെറ്റർ DGP കൊടുത്തിരുന്നു. ആ കവറിംഗ് ലെറ്ററിൽ ഇയാൾക്കുണ്ടായിട്ടുള്ള വീഴ്ച എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വീഴ്ചകൾ എന്താണെന്ന് അന്വേഷിക്കണം. പക്ഷെ വീഴ്ച ഉണ്ടായി എന്നുള്ളത് ADGP അയാളുടെ കവറിംഗ് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ നിലപാടെടുക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. എന്ന് മാത്രമല്ല, ഞാൻ CPIയുടെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ CPIയുടെ അടിസ്ഥാന നിലപാടെന്ന് പറഞ്ഞാൽ ഇത് പൊളിറ്റിക്കലാണെന്നാണ്.
ഇപ്പൊ അൻവർ ചെയ്ത ഒരു പ്ലോട്ട്, ആ പ്ലോട്ടിലേക്കാണ് CPI കൂടി കടന്നു വരുന്നത്. അപ്പോൾ ഇത് ആത്യന്തികമായി ADGPയെ മാറ്റിയാൽ അത് അൻവറിന്റെ ഒരു വിജയമാകും. സർക്കാരിനെ സംബന്ധിച്ച് വലിയ ക്ഷീണം ഉണ്ടാക്കും പിണറായിക്ക്.
അല്ല, അത് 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 പൂർണ്ണമായി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ആദ്യം ഈ വിഷയം പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നത് അൻവറാണ്.
ആ തൃശ്ശൂർ പൂരം കലക്കി എന്ന് തന്നെ പറഞ്ഞു.
ആദ്യം ആ കലക്കിയതും അതിനകത്ത് ADGPക്ക് പങ്കുണ്ടെന്നുള്ളതുമുള്ള വിഷയം
അതിന്റെ കാരണവും അൻവർ വിളിച്ചു.
അയാളുടെ ഫേസ്ബുക്കിൽ അയാൾ പറഞ്ഞു. അതിനുശേഷമാണ് ദത്താത്രേയ ഹൊസബോളയെ ADGP Ajith Kumar കണ്ടു എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്.
അതെ അതെ.
ഏതാണ്ട് അതിനുശേഷമാണ്
ഇപ്പൊ രമേശ് ചെന്നിത്തല
സുസംഘടിതമായി CPI ഇതിനകത്തേക്ക് വരുന്നത് പിന്നീടാണ്. പക്ഷെ വന്നതിനെ തുടർന്ന് അത് ശക്തമായി അവർ ഉന്നയിക്കുകയും അതൊരു സ്ഥലത്തേക്ക് അവർക്ക് എത്തിക്കാനും കഴിഞ്ഞു. കാരണം വെച്ചാൽ അവർ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഇതിനകത്തുള്ളത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, സോയ്മൻ പറഞ്ഞതുപോലെ ഇത് അൻവർ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ള ഒരു ക്ഷീണം, അതൊരു ചെറിയ ക്ഷീണമല്ല.
ഒരു ക്ഷീണം.
കാരണം കഴിഞ്ഞൊരു 4-5 ദിവസക്കാലമായി ഈ പാവപ്പെട്ടവൻ ഈ അൻവറിനെതിരായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ.
അതെ.
മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും അൻവർ പറഞ്ഞത് അംഗീകരിച്ചു എന്നുള്ള നിലയിലേക്ക് വരും.
അല്ല, അപ്പൊ ഇത്തരം CPIയുടെ ഒരു ഭീഷണികൾക്ക്, സമ്മർദ്ദങ്ങൾക്ക് പിണറായി വിജയൻ വഴങ്ങിയാല് അത് പിണറായി വിജയനെ തീർത്തും ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയല്ലേ?
സോ പിന്നെ അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം. ഒന്ന്, അൻവറിന് വഴങ്ങുന്നുള്ളൂ. രണ്ട്, ഇതൊരു സിംബോളിക് ആയിട്ടുള്ള ഒരു യുദ്ധമാണ്. യഥാർത്ഥത്തിൽ ഈ ADGP Ajith കുമാറിനെ ഒരു കസേരയിൽ നിന്ന് വേറൊരു കസേരയിലേക്ക് മാറ്റി ഇരുത്തുന്ന ഒരു സാങ്കേതികത്വം മാത്രമേ ഇതിനകത്തുള്ളൂ. പക്ഷെ ഇതിന്റെ പൊളിറ്റിക്കൽ ഫോൾ ഔട്ട് എന്ന് പറയുന്നത് പിണറായി വിജയന് ഭയങ്കര ക്ഷീണമാണ്.
അതെ, പിണറായി വിജയൻ പിന്നെ ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ലെന്നാകും.
കാരണം അല്ല, അതാണ് അതായത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ പിണറായി വിജയൻ CPIക്ക് കീഴടങ്ങുക എന്ന് പറഞ്ഞാൽ അത് കീഴടങ്ങലിന്റെ ഒരു തുടക്കമാണ് എന്ന് നമ്മൾ കാണും. ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ വത്സൻ തില്ലങ്കേരിയെ കണ്ടതിനെതിരെയും CPI ഇപ്പം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതെ
എന്ന് മാത്രമല്ല, ഞാൻ കേട്ടെടുത്തോളം ഈ PR agency പ്രശ്നത്തിലും CPI കടുത്ത നിലപാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ എനിക്ക് കിട്ടുന്നൊരു ഇൻസൈഡ് ഇൻഫോർമേഷൻ, CPI സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഖിന്നരും വളരെ വളരെ ആശങ്കാകുലരുമാണ്. കാരണം CPM-ന്റെ ജീർണത കൊണ്ടും അവരുടെ വിശ്വാസ തകർച്ച കൊണ്ടും ഉണ്ടാകുന്ന ഫോൾ ഔട്ടിന് മുഴുവൻ CPIയും കാരണക്കാരാകുന്നു.
അതെ. അല്ല, മറുവശത്ത് CPI UDF നേതാക്കളുമായി ചില രഹസ്യ സംഭാഷണങ്ങൾ തുടരുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്.
അത്രത്തോളം ഞാൻ പറയുന്നില്ലെങ്കിലും CPM ഒരു മുങ്ങുന്ന കപ്പലാണെന്നുള്ളൊരു തോന്നൽ CPIക്ക് വന്നിരിക്കുന്നു. CPM മുങ്ങുമ്പോൾ അതിന്റെ കൂടെ CPIയും മുങ്ങുമോ എന്നുള്ള വലിയൊരു ആശങ്ക അവരെ ബാധിച്ചിരിക്കുന്നു.
അല്ല, മലപ്പുറം മലബാർ മേഖലകളിൽ വലിയ തോതിൽ ഒരു മുസ്ലിം പിന്തുണ ഇപ്പോൾ ഇടതുപക്ഷത്തിന് മൊത്തത്തിലാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പരിക്ക് CPIക്കും കിട്ടും. കാരണം പ്രത്യേകിച്ച് തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ വലിയ പരിക്കേൽക്കും.
അല്ല, ഒരു സംശയവുമില്ല, ഒരു സംശയമില്ല.
അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, KT Jaleel വാസ്തവത്തിൽ മാനസിക ഐക്യം അൻവറിനോട് പ്രകടിപ്പിച്ച ആളാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ജലീലിനൊരു രാജ്യസഭ സീറ്റ് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒതുക്കിയെടുത്തുവെന്നാണ്. ജലീൽ കൂടി പോയിരുന്നെങ്കിൽ വലിയൊരു ക്ഷീണം സംഭവിച്ചത്.
അല്ല, അത് ശരിയാണ്. പക്ഷെ ജലീൽ പോകുന്നത് പിന്നെ അൻവറിന് ഗുണകരമാകില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. കാരണം വെച്ചാൽ പിന്നെ അൻവറിനുള്ള പോലുള്ള ഒരു സെക്കുലർ ഒരു സാധനം അയാൾക്കില്ല. അയാളൊരു മതരാഷ്ട്രവാദി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ വരാൻ അത് സഹായകരമാണ്.
ആ പഴയ സിമി ബന്ധമൊക്കെ ചൂണ്ടിക്കാട്ടിയുള്ള
എന്ന് മാത്രമല്ല, അയാളെടുത്തിട്ടുള്ള ഒരുപാട് നിലപാടുകൾ, ആ നിലപാടുകളൊക്കെ തന്നെ. അപ്പൊ അതവിടെ നിൽക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് CPM-നുണ്ടായിക്കൊണ്ടിരിക്കുന്ന തകർച്ച തങ്ങളെ വല്ലാതെ ബാധിക്കും എന്നുള്ള വിഷയം അവരുടെ മനസ്സിലുണ്ട്. രണ്ട്, ഈ പിണറായി വിജയനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ പൊതുമണ്ഡലത്തിലും CPM അണികളുടെ ഇടയിലും ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. മൂന്ന്, അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്.
അതൊരു വല്ലാത്ത അവസ്ഥയാണ്.
ആ ഇന്ത്യ മുന്നണി പിന്നെ ശക്തിയിൽ നിന്ന് ശക്തിയിലേക്ക് പോവുകയാണ്. ഇപ്പൊ തന്നെ കാശ്മീരിലും ഹരിയാനയിലും മുന്നേറ്റം ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഹരിയാനയിൽ ഏതാണ്ട് ഇന്ത്യ മുന്നണി ജയിച്ചു എന്നുള്ള നിലയിലാണ് സംസാരങ്ങൾ. കാശ്മീരിൽ പോലും ഒരു പക്ഷേ ഇന്ത്യ മുന്നണി വരാനുള്ള സാധ്യത കൽപ്പിക്കപ്പെടുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ ദേശീയ തലത്തിലും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുകയും CPIക്കകത്ത് തന്നെ പ്രബലമായൊരു വിഭാഗം ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുകയും ഇവിടെ UDF-നൊപ്പം നിൽക്കുകയും ചെയ്യണമെന്ന് പറയുന്നൊരു വലിയ വിഭാഗമുണ്ട്. അത് ഈ ബിനോയ് വിശ്വം വിരുദ്ധ വിഭാഗമാണ്.
ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത, CPI നിയമസഭയ്ക്കകത്തും ADGPയെ മാറ്റുന്ന കാര്യത്തിൽ ശക്തമായ സമ്മർദ്ദത്തിന് ഇറങ്ങിത്തിരിക്കുമെന്നാണ്. അതൊരു വല്ലാത്ത വിചിത്ര കാഴ്ചയല്ലേ, പ്രതിപക്ഷവുമായി ചേർന്ന്.
അല്ല അല്ല സ്വയം ഞാൻ വിശ്വസിക്കുന്നത് ഇന്ന് വൈകിട്ടോടുകൂടി ഇയാളെ മാറ്റും എന്നാണ്. കാരണം നിയമസഭയ്ക്ക് ഇയാളെ മാറ്റാതിരിക്കുകയും നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷത്തോടൊപ്പം CPI നിൽക്കുന്ന ഒരു സ്ഥിതിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനകത്തുണ്ടെന്ന പരിക്ക് ചെറുതായിരിക്കില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇനി എനിക്ക് കിട്ടുന്ന ഇൻസൈഡ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം നേതാക്കന്മാരും ഈ കേസൻ വിഷയവും കൂടി വന്നതോടുകൂടി CPM-ന്റെ ബഹുഭൂരിപക്ഷം നേതാക്കന്മാരും ഇയാൾക്കെതിരായി മാറിക്കഴിഞ്ഞു. അൻവർ വിഷയത്തിൽ തന്നെ കുറെ CPM നേതാക്കന്മാർ വന്ന് ഇയാൾക്ക് അനുകൂലമായി പറഞ്ഞെങ്കിലും അതൊരു ടെക്നിക്കലായി വന്ന് ഒരു ചർവിത ചർവണമെന്ന് പറഞ്ഞു വന്ന് ഒരു അനുകൂലം പറഞ്ഞിട്ട് പോകുന്നതല്ലാതെ
അല്ല, ഈ PR വിഷയത്തില്, ADGP വിഷയത്തില് ഒരൊറ്റ CPM നേതാക്കളും പ്രതികരിക്കുന്നില്ല. ആകെ പ്രതികരിച്ചത് അൻവറുമായി ബന്ധപ്പെട്ട് അൻവർ പിണറായി വിജയനെതിരെ രൂക്ഷമായി പ്രതികരിച്ചപ്പോൾ ചിലർ കളത്തിലിറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം അൻവറിന്റെ കാര്യത്തിൽ അത് വേണ്ടി വന്നു, അതുകൊണ്ട് വേണ്ടി വന്നതുകൊണ്ടാണ് ചെയ്തത്.
അതെ, അത് പാർട്ടിയുടെ നെല്ലതിന് പിന്നെ തൊട്ടപ്പുറം അസ്ഥിവാരത്തിൽ പിടിച്ചപ്പോഴാണ്.
അന്ന് മാത്രം. എന്ന് മാത്രമല്ല, ഈ ശരിക്കും ആത്മാർത്ഥമായി വരണമെങ്കിൽ നിരന്തരമായി ഇയാളെ സപ്പോർട്ട് ചെയ്ത് വരണം, അതില്ല. അപ്പൊ അത് മെക്കാനിക്കലായി.
അതെ,
ഇനി കേസൻ വിഷയത്തിൽ നിങ്ങൾ നോക്കൂ, കേസൻ വിഷയത്തിൽ ഒരു നേതാവ് പോലും പുറമേക്ക് വന്നിട്ടില്ല.
മനസ്സിലായി.
മനസ്സിലായില്ലേ? ഈ പറഞ്ഞ ആരും ഒരാൾ പോലും വന്നിട്ടില്ല. അപ്പം പാർട്ടി സമ്മേളനം നടക്കുന്ന സമയത്ത് പിണറായി വിജയൻ പൂർണ്ണമായും പരിപൂർണമായും ഒറ്റപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് പൊതുമണ്ഡലത്തിന് വരെ കാണാൻ കഴിയും. അപ്പൊ CPI സംബന്ധിച്ചിടത്തോളം CPIക്ക് ഇയാളുടെ കീഴിൽ തുടർന്ന് പോയാൽ നഷ്ടം മാത്രം ഉണ്ടാവും.
പണി കിട്ടും,
അതുകൊണ്ട് തന്നെ ഈ ADGP വിഷയത്തിൽ ഉണ്ടാകുന്ന ഈ അഡ്വാൻറ്റേജ് അവർ കൂടുതൽ അഡ്വാൻറ്റേജസ് പൊസിഷൻ ആക്കാനായിട്ട് അവർ അടുത്ത വിഷയത്തിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ന് പറഞ്ഞാൽ നാളെ അവർ മുന്നണിയിൽ നിന്ന് പോകുന്നല്ല, പക്ഷേ ഈ മുന്നണിയിൽ നിന്ന് പോകുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ അവരായിരുന്നു.
കളി തുടങ്ങും.
ഉദാഹരണത്തിന് തോമസ് ചാണ്ടി എന്ന് രാജിവെക്കാതെ വന്നപ്പോഴത്തേക്കും ഈ ക്യാബിനറ്റിൽ വരാതിരുന്നു.
അതെ, അവിടെ ഇപ്പൊ ഒരു പ്രശ്നമുണ്ട്. ശശീന്ദ്രൻ മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ എന്തായാലും പോകും, രണ്ടിലൊരാൾ.
അതെ, അതവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തോമസ് ചാണ്ടി രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അവർ ക്യാബിനറ്റിൽ പോകാതിരുന്നു. അത് വേണമെങ്കിൽ ഇനി സംഭവിക്കാം. അതുപോലെ തന്നെ ഈ LDF യോഗത്തിൽ വേണമെങ്കിൽ പങ്കെടുക്കാതിരിക്കാം. മനസ്സിലായോ? അപ്പൊ ഇതിനകത്തുള്ള വേറൊരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഞാൻ നേരത്തെ പറഞ്ഞത് CPIക്ക് അകത്തെ ഇന്റേണൽ ഡിസെൻഷൻ. മനസ്സിലായോ? യഥാർത്ഥത്തിൽ ADGP മാറുമ്പോഴും CPIക്ക് അകത്ത് അതിന്റെ നേട്ടം കൊയ്യുന്നത് പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള
അല്ല, ഇവിടെ വേറൊരു അപകടം, AIYF പരസ്യമായി സമരത്തിനിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുക ADGP മാറ്റിയില്ലെങ്കിൽ തിങ്കളാഴ്ചക്കകം.
അല്ല, അതെന്തായാലും സംഭവിക്കാതിരിക്കില്ല. കാരണം അതുണ്ടാക്കുന്ന പരിക്ക് ചെറുതായിരിക്കില്ല. ഞാൻ പറഞ്ഞത് പാർട്ടി സമ്മേളനം കൂടെ നടക്കുന്ന സാഹചര്യത്തിൽ അതുണ്ടാവാനുള്ള സാധ്യത.
ഇതിൽ ആര് തോൽക്കുമെന്നുള്ള, ഒന്നുകിൽ പിണറായി വിജയൻ തോൽക്കണം, അല്ലെങ്കിൽ CPI തോൽക്കണം.
അല്ല, CPIയെ സംബന്ധിച്ചിടത്തോളം പിന്നെ സോയ്മനെ ഇനി അവർക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അവരങ്ങേ അറ്റം എത്തിക്കഴിഞ്ഞു.
ഒരു ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യം.
കാരണം ഈ ബിനോയ് അവസാനം പറഞ്ഞ മുഹൂർത്തമൊന്നും ഞങ്ങൾ നോക്കുന്നില്ല, പക്ഷെ മാറ്റിയിരിക്കും എന്നുള്ള കാര്യം CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് പോലും അയാൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായും മാറ്റിയില്ലെങ്കിൽ അയാളുടെ സ്ഥാനത്ത് പോലും അയാൾ ചിലപ്പോൾ മാറേണ്ടി വരും.
അതെ,
മനസ്സിലായോ? അപ്പൊ ഇത് വലിയൊരു ഒരു ടേണിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്.
പിണറായിയുടെ പരാജയമാണോ അല്ലയോ എന്നുള്ളതൊന്ന്, പിണറായിയുടെ പാർട്ടിയിലെ നിലനിൽപ്പ് എന്ന് പറയുന്നത് രണ്ട്, സിപിഐയുടെ നിലനിൽപ്പ് മൂന്ന്, പിന്നെ സിപിഐ പിന്നെ UDFൽ തന്നെ അല്ലെ LDFൽ തന്നെ തുടരുമെന്നുള്ളത്. അപ്പം കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു അഭൂതപൂർവമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സിപിഐക്ക് അനുകൂലമായി വരാനാണ് സാധ്യത. പക്ഷെ അതിന്റെ ഒരു പൊളിറ്റിക്കൽ ഫോളോ ഔട്ട് എന്നുള്ള നിലയിൽ ഈ അൻവറിനും ഒരല്പം പിന്നെ മെച്ചം അതിനകത്ത് കിട്ടും.
മെച്ചം കിട്ടും.
ഇപ്പൊ അൻവർ ആണെങ്കിൽ പിന്നെ കണ്ണൂർ എന്നുള്ള ഒരു സുപ്രധാന CPM നേതാവ് അയാളൂടെ ചേർന്നേക്കുന്നൊക്കെ വരെയുള്ള സംസാരം,
അതെ അതെ, ഓരോ മണിക്കൂറുകളിലും പത്രസമ്മേളനം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പത്രസമ്മേളനം അത് ഗുണമാകുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്കറിയില്ല. പക്ഷേ ഈ വിഷയം ഇപ്പോ എത്തി നിൽക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന്റെ ഘട്ടത്തിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan.